ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ കുറച്ച് നല്ല flowering plant, അതുപോലെ indoor plant, അതുപോലെ കുറച്ച് ലീഫ് ഇലച്ചെടികൾ, അതുപോലെ കുറച്ച് ഫ്രൂട്ട്സ് പ്ലാന്റ് ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് മിക്സ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ് നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും തന്നെ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ആദ്യത്തെ പ്ലാന്റ് എന്ന് പറയുന്നത് കാഷ്യോ പ്ലാന്റ് ആണ്. നമ്മൾ ഒരുപാട് മുമ്പ്, അതായത് ഒരു 5-6 മാസം മുമ്പ് നമ്മൾ ഇതുപോലെ ഒരു വീഡിയോ ചെയ്തിരുന്നു. ഈ കാഷ്യോ പ്ലാന്റ്, ചെറിയ പ്ലാന്റ്, അതായത് ഇതുപോലെ ഒരു സ്റ്റെമ്മൊക്കെയുള്ള ഒരു പ്ലാന്റ് ആയിരുന്നു നമ്മൾ അന്ന് ചെയ്തിരുന്നത്. അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ച് അത്യാവശ്യം വലിപ്പമുള്ള നല്ല ക്വാണ്ടിറ്റിയുള്ള ഒരു കുറച്ച് പ്ലാന്റുകൾ കിട്ടിയിട്ടുണ്ട്. വളരെ കുറച്ച് പ്ലാന്റ് കിട്ടിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് പിന്നെ വളരെ റെയറായിട്ട് കിട്ടുന്ന ഒരു പ്ലാന്റ് ആണ്. പിന്നെ എല്ലാ സ്ഥലത്തൊന്നും എല്ലാ നഴ്സറികളിലൊന്നും ഈ പ്ലാന്റ് നമുക്ക് കാണുന്നില്ല നമ്മൾ. അപ്പോൾ ഇത് വളരെ കുറച്ച് പ്ലാന്റുകൾ മാത്രമേ ഉള്ളൂ. നല്ല ഹെൽത്തി ആയിട്ടുള്ള വലിയ തിക്കായിട്ടുള്ള പ്ലാന്റാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള പൂക്കളാണ്. നല്ല യെല്ലോ കളറിൽ കോല കുത്തി പൂക്കുന്ന ചെടിയാണ് ഇതിൻ്റെ. അപ്പോൾ ഞാനിതിൻ്റെ സൈഡിൽ ഇതിൻ്റെ പൂക്കൾ ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ ആ പൂക്കളുടെ കളർ നിങ്ങൾ കാണുക. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റ് ആണ് വരുന്നത്. എല്ലാ സമയത്തും നല്ല രീതിയിൽ പൂക്കൾ ലഭിക്കുന്ന ഒരു ചെടിയാണ്. നല്ല അത്യാവശ്യം കുറച്ച് വലിപ്പമൊക്കെ വെക്കുന്ന ഒരു ചെടിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഗാർഡൻ്റെ ഒരു കോർണറിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റ് ആണ്. നല്ല ഭംഗിയായിട്ട് പൂക്കുന്ന ചെടിയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. ഇതിൻ്റെ വില വരുന്നത് 250 രൂപയാണ്. അടുത്ത് വരുന്നത് നമ്മുടെ കാറ്റ്സ്ക്ലോ പ്ലാന്റ് ആണ്. നമ്മൾ കഴിഞ്ഞ വീഡിയോ കാണിച്ചാണ്. ഒരുപാട് ആൾക്കാർ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന പ്ലാന്റ് ആണ്. നമ്മൾ കുറച്ചുകൂടെ സ്റ്റോക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക കേട്ടോ. അപ്പോൾ അത്യാവശ്യം വലിപ്പമുള്ള നല്ല ചെടിയാണ്, വലിയ ചെടിയാണ്. പൂക്കളൊക്കെ ഇങ്ങനെ ചിലതിലൊക്കെ വരാൻ തുടങ്ങിയതുണ്ട്. പൂക്കൾ വന്ന് പോയതാണ്. അപ്പോൾ മഴയൊക്കെ ആയതുകൊണ്ട് തന്നെ പൂക്കൾ പെട്ടെന്ന് കൊഴിഞ്ഞു പോകും. അപ്പം ഈ നല്ല രീതിയിൽ നമുക്ക് ക്രീപ്പറായിട്ട് വളർന്നുള്ള പന്തൽ പോലെ വളർത്താൻ പറ്റുന്ന ഒരു ചെടിയാണ് കാറ്റ്സ്ക്ലോ. അതുപോലെ ഇതിൻ്റെ ലീഫുകൾ, പൂക്കളില്ലേ തന്നെ ഇതിൻ്റെ ലീഫുകൾക്ക് നല്ലൊരു ഗ്ലേസിംഗ് ഒക്കെയുള്ള നല്ലൊരു പ്ലാന്റാണ്. നല്ല പന്തൽ പോലെ പടർത്തി വിടാനൊക്കെ പറ്റുന്ന ഒരു ചെടിയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. ഇതിൻ്റെ വില വരുന്നത് 220 രൂപയാണ്. അത്യാവശ്യം വലിപ്പമുള്ള നല്ല വലിയ ചെടിയാണ് വരുന്നത് കേട്ടോ. 220 രൂപയാണ് വില വരുന്നത്. അടുത്ത് വരുന്നത് നമ്മുടെ ലോറോപെറ്റലാണ്. ലോറോപെറ്റലത്തിൻ്റെ പിന്നെ പ്ലാന്റ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കാണിച്ചത് ചെറിയ പ്ലാന്റ് ആയിരുന്നു. അപ്പോൾ ഇത് അത്യാവശ്യം തിക്കായിട്ട് ഇതുപോലെ വലിയ കവറിൽ വരുന്നത് അത്യാവശ്യം തിക്കായിട്ടുള്ള പ്ലാന്റ് ആണ് വരുന്നത് കേട്ടോ. ഇതുപോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. ഇതിൻ്റെ വില വരുന്നത് 140 രൂപയാണ്. വലിയ പ്ലാന്റ് ആണ് കേട്ടോ, അതുകൊണ്ടാണ് കുറച്ച് വില കൂടുതലാണ്. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. 140 രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. അടുത്ത് വരുന്ന യെസ്റ്റർഡേ ടുഡേ ടുമോറോ എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. നല്ല രീതിയിൽ നമുക്ക് 3 ദിവസത്തിൽ 3 കളറായിട്ട് പൂക്കൾ ലഭിക്കും. നമ്മളെല്ലാ വീഡിയോയിലും മിക്കവാറും ചെയ്യുന്ന ഒരു പ്ലാന്റ് ആണ്. അത്രയധികം ആൾക്കാർ ആവശ്യപ്പെടുന്ന പ്ലാന്റ് കൂടിയാണ്. അപ്പോൾ നമുക്ക് നല്ല രീതിയിൽ ഇത് പൂക്കളും കിട്ടും. അതുപോലെ ഈ പൂക്കൾക്ക് നല്ല സ്മെല്ലുള്ള പൂക്കളാണ്. ഇത് നാടൻ വെറൈറ്റി ആണ്. നാടൻ വെറൈറ്റി ആയതുകൊണ്ട് തന്നെ പൂക്കൾക്ക് നല്ല സ്മെല്ലാണ്. നമ്മുടെ ഹൈബ്രിഡ് വെറൈറ്റി ഒക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന് പൂക്കൾക്ക് സ്മെല്ലൊന്നും ഉണ്ടാവില്ല. പൂക്കൾ നല്ല നിറയെ പൂക്കളുണ്ടാവും. അത് പൂക്കൾ രണ്ടിലും ഉണ്ടാവും. ഇതിലും നിറയെ പൂക്കളൊക്കെ ഉണ്ടാകുന്ന ചെടിയാണ് വരുന്നത്. അപ്പോൾ അത് പൂക്കൾ പൂക്കളോടൊപ്പം തന്നെ പൂക്കൾക്ക് നല്ല സ്മെല്ലുമുള്ള പൂക്കളാണ് ഇതിൻ്റെ. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. ഇതിൻ്റെ വില വരുന്നത് 130 രൂപയാണ്. അത്യാവശ്യം വലിയ ചെടിയാണ്, തീരെ ചെറിയ ചെടിയല്ല, അത്യാവശ്യം വലിപ്പമുള്ള ചെടി തന്നെയാണ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. 130 രൂപയാണ് വില. അടുത്ത് വരുന്നത് പാമ്പ് വെറൈറ്റിയാണ്. 2-3 പാമ്പിൻ്റെ വെറൈറ്റികൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ഇതുപോലെയുള്ള ഒരു പാമ്പാണിത്. നമ്മളെ വിശറി പോലെയുള്ള വിശറിപ്പന എന്നൊക്കെയാണ് ഇതിന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു വലിയ പ്ലാന്റ് ഞാൻ കാണിച്ചു തരാം. നമുക്കൊരു 2-3 വർഷമായ ഒരു പ്ലാന്റ് നമ്മുടെ കയ്യിലുണ്ട്, അത് കാണിച്ചു തരാം. ഇത് കണ്ടില്ലേ, ഇതുപോലെ നമുക്ക് വളർത്താൻ പറ്റുന്നത്. ഇപ്പോൾ ഒരു 3 വർഷമൊക്കെ പഴക്കമുള്ള ഒരു പ്ലാന്റ് ആണ് കേട്ടോ എൻ്റെ അടുത്തുള്ള. ഒരു 3 വർഷമുള്ള ഒക്കെ ആയ ഒരു പ്ലാന്റാണ് വരുന്നത്. ഇത് നമുക്ക് ഇൻഡോറിലും ഔട്ട്ഡോറിലും ഒക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. നല്ല രീതിയിൽ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ്. പെട്ടെന്ന് അങ്ങനെ പൊങ്ങിപ്പോകുന്ന ടൈപ്പൊന്നുമല്ല. ഇത് ഞാൻ പറഞ്ഞല്ലോ, ഒരു 3 വർഷമൊക്കെ പ്രായമുള്ള ഒരു പ്ലാന്റാണ് ഈ വരുന്നത്. അപ്പോൾ ഇതേപോലെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ്. ഇതിൻ്റെ വില വരുന്നത് 120 രൂപയാണ് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ് തന്നെയാണ് വരുന്നത്. 120 രൂപയാണ് വരുന്നത്. പിന്നെ വരുന്നത് ഈ ഒരു പാമാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇതേപോലെ നമുക്ക് ഇൻഡോറിൽ ഒക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റ് തന്നെയാണ് ഇതും. നല്ല ഭംഗിയായിട്ട് വലിയ പെട്ടെന്ന് അങ്ങനെ ഗ്രോത്തായി പോകുന്നതല്ല, നമുക്ക് വളരെ സ്ലോ ഗ്രോത്തിൽ വളർത്തിയെടുക്കാൻ പറ്റുന്ന, നമുക്ക് ഇൻഡോറിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പാമാണിത്. അപ്പോൾ ആവശ്യമുള്ളവരെ അറിയിക്കുക. ഇതിൻ്റെ വിലയും 120 രൂപ തന്നെയാണ് വരുന്നത്. വരുന്നത് ഈ ഒരു പാമാണ് കേട്ടോ. ഒരു മിനിയേച്ചർ ടൈപ്പ് പാമാണ്. ഇതും നമുക്ക് ഭംഗിയായിട്ട് നമുക്ക് ഇൻഡോറിലും ഔട്ട്ഡോറിലും ഒക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. അപ്പോൾ ആവശ്യമുള്ളവരെ അറിയിക്കുക. ഇതിൻ്റെ വില വരുന്നത് 50 രൂപയാണ്. പിന്നെ വരുന്നത് ചെത്തിയാണ്. ചെത്തി നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കാണിച്ച ചെത്തി തന്നെയാണ്. ഒരു പിങ്ക് കളറാണ്. പൂക്കളിപ്പം മഴയായതുകൊണ്ട് പൂക്കളൊക്കെ പോയിട്ടുണ്ട്. പക്ഷെ പ്ലാന്റ് നല്ല തിക്കായിട്ടുള്ള പ്ലാന്റാണ്. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. ഇതിൻ്റെ വില വരുന്നത് 100 രൂപയാണ്. നല്ല പിങ്ക് കളറാണ് പൂക്കൾക്ക് വരുന്നത് കേട്ടോ. മിനിയേച്ചർ ടൈപ്പാണ്. നമുക്ക് ചട്ടിയിലൊക്കെ ബുഷായിട്ട് വളർത്താൻ പറ്റുന്ന ടൈപ്പാണ്. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. 100 രൂപയാണ് ഇതിൻ്റെ വില. പിന്നെ വരുന്ന യുജീനയാണ്. യുജീനയുടെ മിനിയേച്ചർ ടൈപ്പ്. നമ്മൾ സാധാരണ നോർമൽ ടൈപ്പ് അല്ല, യുജീനയുടെ മിനിയേച്ചർ ടൈപ്പാണ് വരുന്നത് കേട്ടോ. ഇതുപോലെ ചട്ടിയിലൊക്കെ നമുക്ക് ബുഷായിട്ട് വളർത്താൻ, വെട്ടി ഷേപ്പാക്കി പിന്നെ ചട്ടിയിലൊക്കെ ബുഷായിട്ട് വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് യുജീനയുടെ മിനിയേച്ചർ ടൈപ്പ്. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള നല്ല തിക്കായിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ വില വരുന്നത് 150 രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക. പിന്നെ വരുന്നത് അരേലിയുടെ ഒരു 3-4 ടൈപ്പ് വെറൈറ്റിയാണ് വരുന്നത് കേട്ടോ. ഇത് ഫിംഗർ അരേലിയ എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. നമുക്ക് നമ്മുടെ ഗാർഡൻ്റെ ബോർഡറായിട്ടൊക്കെ വളർത്താൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ളൊരു പ്ലാന്റാണ്. അതുപോലെ ചട്ടിയിലൊക്കെ നമുക്ക് ബുഷാക്കി വളർത്താം. ഒരു നല്ല വെയിൽ കിട്ടുന്ന ഭാഗത്തൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു ഗോൾഡൻ കളർ, നല്ലൊരു മഞ്ഞ കളറിലേക്ക് നമുക്ക് ഇതിൻ്റെ ഇല എപ്പോഴും നിലനിന്ന് കിട്ടുന്നതാണ് ഫിംഗർ അരേലിയ എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റ്. അപ്പോൾ ഈ പ്ലാന്റിൻ്റെ വില വരുന്നത് 90 രൂപയാണ്. ഉള്ളവർ അറിയിക്കുക. പിന്നെ നമ്മുടെ golden bush ball aralia, golden ball aralia എന്ന് ഈ പറയുന്ന നല്ല തിക്കായിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. ഇതുപോലെ നല്ല തിക്കായിട്ടുള്ള പ്ലാന്റാണ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. ഇതിൻ്റെ വില വരുന്നത് 70 രൂപയാണ്. ഇത് നമുക്ക് നമ്മുടെ ഗാർഡൻ്റെ ബോർഡറായിട്ടൊക്കെ സെറ്റ് ചെയ്യാനും ചട്ടിയിലൊക്കെ വെച്ച് ബുഷാക്കി ബോൾ ഷേപ്പിൽ നമുക്ക് വെട്ടി ഷേപ്പാക്കിയൊക്കെ വളർത്താനൊക്കെ പറ്റുന്ന ഒരു പ്ലാന്റാണ് ഗോൾഡൻ അരേലിയ. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. ഇതിൻ്റെ വില വരുന്നത് 70 രൂപയാണ്. ഇത് വരുന്ന ഈ ഒരു അരേലിയാണ് കേട്ടോ. നല്ലൊരു പിന്നെ ഒരു വൈറ്റും അതുപോലെ ഒരു ഗ്രീനും കൂടെ കൂടിയിട്ടൊക്കെ വരുന്ന ഇതും നമുക്ക് നല്ല വെട്ടി ഷേപ്പാക്കി നല്ല ചട്ടിയിലൊക്കെ ബുഷാക്കി വളർത്താൻ പറ്റുന്ന ഒരു അരേലിയ വെറൈറ്റിയാണ്. ഇതിൻ്റെ വില വരുന്നതും 70 രൂപ തന്നെയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക കേട്ടോ. വരുന്ന ഈ ഒരു അരേലിയാണ് കേട്ടോ. ഇത് നല്ല ബുഷാക്കി നമുക്ക് വളർത്താൻ പറ്റുന്ന നല്ല ഭംഗിയുള്ള ഒരു അരേലിയ വെറൈറ്റിയാണ്. അപ്പം ഇതും നമുക്ക് ഇപ്പം കുറച്ച് സ്റ്റോക്കുണ്ട്, ആവശ്യമുള്ളവർ അറിയിക്കുക. ഇതിൻ്റെ വില വരുന്നതും 70 രൂപ തന്നെയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക. അടുത്ത വരുന്ന നമ്മുടെ റോളീനിയോ ഫ്രൂട്ട്സിൻ്റെ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. നമ്മൾ കഴിഞ്ഞ വീഡിയോ ഒന്ന് രണ്ട് വീഡിയോയിലൊക്കെ കാണിച്ച പ്ലാന്റ് ആണ്. ഒരുപാട് ആൾക്കാർ വാങ്ങിയിരുന്ന പ്ലാന്റ് ആണ്. നല്ല ഭംഗിയായിട്ട് നമുക്ക് വളർത്താൻ പറ്റുന്ന ഒരു 2-3 വർഷം കൊണ്ടൊക്കെ നല്ല രീതിയിൽ നമുക്ക് ഫ്രൂട്ട് ലഭിക്കുന്ന ഒരു പ്ലാന്റ് ആണ്. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഫ്രൂട്ടാണ് ഇതിൻ്റെ. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. 150 രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. അടുത്ത് വരുന്ന ഒരുപാട് ആൾക്കാർ ആവശ്യപ്പെട്ടിട്ടുള്ള ഒരു പ്ലാന്റാണ് നമ്മുടെ പിന്നെ നീം, അതായത് പിന്നെ ആര്യവേപ്പിൻ്റെ ഇല, ആര്യവേപ്പിൻ്റെ തൈകൾ കണ്ടില്ലേ. ഇത് ഒരുപാട് ആൾക്കാർ ആവശ്യപ്പെടുന്ന ഒരു പ്ലാന്റാണ്. അപ്പോൾ നമ്മൾ കുറച്ച് പ്ലാന്റുകൾ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട് ആര്യവേപ്പിൻ്റെ തൈകൾ. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. 50 രൂപയാണ് പ്ലാന്റിൻ്റെ വില വരുന്നത്. അടിപൊളിയായിട്ടുള്ള ഫ്ലവർ ചെടി നമുക്ക് ഓണത്തിനൊക്കെ നമുക്ക് നല്ല ഭംഗിയായിട്ട് പൂക്കളം തയ്യാറാക്കാനൊക്കെ ആയിട്ട് ഇപ്പോഴേ നമുക്ക് ഇതുപോലെയുള്ള ചെടികൾ മേടിച്ച് നടുവാണെങ്കിൽ നമുക്ക് ഓണത്തിന് പൂക്കളൊക്കെ നമുക്ക് കടയിൽ പോയി കാശ് കൊടുത്ത് മേടിക്കാതെ നമുക്ക് തയ്യാറാക്കി എടുക്കാനായിട്ട് നമ്മുടെ ചെണ്ടുമല്ലിയാണ് കണ്ടില്ലേ. നല്ല ഹെൽത്തി ആയിട്ടുള്ള കുറച്ച് തൈകൾ നമ്മൾ കിട്ടിയിട്ടുണ്ട്. രണ്ട് കളറിലാണ് നമ്മൾ ഈ ചെടികൾ നമ്മൾ ഇപ്രാവശ്യം നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള കുറച്ച് തൈകളാണ് കേട്ടോ, ചെറിയ തൈകളാണ്. അപ്പോൾ ഇതിൽ ഓറഞ്ച് കളറും അതുപോലെ യെല്ലോ കളറുമാണ് വരുന്നത്. അപ്പോൾ ഇത് നമ്മൾ കൊടുക്കുന്നത് 10 എണ്ണത്തിൻ്റെ ഒരു കോംബോ ആണ്. ഓറഞ്ച് കളർ 5 എണ്ണം, അതുപോലെ യെല്ലോ കളർ 5 എണ്ണം, അങ്ങനെ 10 എണ്ണത്തിൻ്റെ ഒരു കോംബോ ആയിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു കോംബോയ്ക്ക് വരുന്നത് 80 രൂപയാണ് കേട്ടോ. 10 എണ്ണത്തിൻ്റെ ഒരു കോംബോയ്ക്ക് 80 രൂപയാണ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. കുറച്ച് പ്ലാന്റുകളേ ഉള്ളൂ. നമുക്ക് ഓണ സമയമൊക്കെ ആകുമ്പോഴത്തേക്ക് നമുക്ക് പെട്ടെന്ന് ഫ്ലവർ ആക്കി എടുക്കാനായിട്ടുള്ള ഒരു പ്ലാന്റാണ്. അപ്പോൾ ആവശ്യമുള്ളവരെ അറിയിക്കുക. 10 എണ്ണത്തിൻ്റെ കോംബോയ്ക്ക് 80 രൂപയാണ്. നമുക്ക് കുറച്ച് വെജിറ്റബിൾസിൻ്റെ തൈകളാണ് കേട്ടോ. ഇത് തക്കാളി തൈയാണ് കണ്ടില്ലേ. ഇതുപോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ള കുറച്ച് പ്ലാന്റുകൾ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. തക്കാളി, അതുപോലെ പച്ചമുളക്, അതുപോലെ വഴുതന, ഇങ്ങനെയുള്ള കുറച്ച് പച്ചക്കറികളുടെ തൈകളാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഒരു 3 ഐറ്റംസാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതുപോലെ കണ്ടില്ലേ, ഇതുപോലെ ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു 3 തൈകളാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു കോംബോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. 3 പച്ചക്കറി 5 എണ്ണം വെച്ചിട്ട്, അതായത് തക്കാളി 5, വഴുതന 5, അതുപോലെ പച്ചമുളക് 5, അങ്ങനെ 3 തൈകളുടെ 15 എണ്ണത്തിൻ്റെ ഒരു കോംബോ ആണ്. 15 എണ്ണത്തിൻ്റെ കോംബോയ്ക്ക് 75 രൂപയാണ് വരുന്നത് കേട്ടോ. 75 പ്ലസ് കൊറിയർ ചാർജും കൂടിയാണ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. കുറച്ച് തൈകളേ ഉള്ളൂ കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല കുറച്ച് തൈകളുണ്ട്. നമുക്ക് പച്ചക്കറിയൊക്കെ വീട്ടിൽ തന്നെ തയ്യാറാക്കാനായിട്ട് നമുക്ക് ഇതുപോലെയുള്ള തൈകൾ കുറച്ച് മേടിച്ച് നടുവാണെങ്കിൽ നമ്മുടെ പച്ചക്കറികളൊക്കെ വീട്ടിൽ തന്നെ, ഇപ്പം പച്ചക്കറിക്കൊക്കെ പൊള്ളുന്ന വിലയാണ് ഇപ്പം നമ്മളെ മാർക്കറ്റിൽ. അപ്പോൾ നമ്മൾ ഒരു പച്ചക്കറി തക്കാളിയൊക്കെ നമുക്ക് ഒരു 40 ദിവസം കൊണ്ടൊക്കെ നമുക്ക് വിളവെടുക്കാൻ പറ്റുന്ന തൈകളാണ് തക്കാളി തൈകളൊക്കെ. അപ്പോൾ പിന്നെ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക. ഇതാണ് തക്കാളി തൈ വരുന്നത്. തൈകൾ ഇതാണ് കേട്ടോ. നല്ല അത്യാവശ്യം വലിപ്പമുള്ള തൈകളാണ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. ഇതും ഇതിൻ്റെ കൂട്ടത്തിൽ ഈ കോമ്പോയിൽ ഉൾപ്പെടുന്നതാണ്. അപ്പോൾ ഇത് 15 തൈകളാണ് വരിക കേട്ടോ. ഒരു കോമ്പോയിൽ 15 തൈകളായിരിക്കും വരിക. അതായത് 5 തക്കാളി, 5 പച്ചമുളക്, 5 വഴുതന, അങ്ങനെ 15 എണ്ണത്തിൻ്റെ ഒരു കോംബോ ആണ് വരുന്നത്. അതിന് ആണ് പറഞ്ഞത് 75 രൂപ കേട്ടോ. നല്ല നീളമുള്ള ടൈപ്പ് വഴുതനയാണ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവരെ അറിയിക്കുക. ഇതൊക്കെ ഒരു 2-3 എണ്ണമൊക്കെ നമ്മൾക്ക് വീട്ടിലൊക്കെ ചട്ടിയിലൊക്കെ നമ്മുടെ ടെറസിൻ്റെ മുകളിലൊക്കെ വളർത്തേണ്ടതാണ്. തീർച്ചയായിട്ടും പച്ചക്കറികളൊക്കെ നമ്മൾ സ്വന്തമായി തന്നെ ഉൽപ്പാദിപ്പിക്കേണ്ട കാലമൊക്കെ എപ്പോഴേ കഴിക്കും. കാരണം എന്താ വെച്ചാൽ അതുപോലുള്ള മാരകമായ വിഷങ്ങളൊക്കെ തളിച്ച് വരുന്ന പച്ചക്കറികളാണ് നമ്മൾ ഡെയിലി മാർക്കറ്റിൽ പോയി നമ്മൾ വാങ്ങുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ വീട്ടിൽ അടുക്കള ഗാർഡൻ തീർച്ചയായിട്ടും നമ്മൾ ഉണ്ടാക്കേണ്ടതാണ്. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക, പെട്ടെന്ന് തന്നെ അറിയിക്കുക കേട്ടോ. കുറച്ച് തൈകളേ ഉള്ളൂ. അപ്പോൾ ആദ്യം മെസ്സേജ് ചെയ്യുന്നവർക്ക് കൊടുക്കാനുള്ള തൈകൾ മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. പെട്ടെന്ന് അറിയിക്കുക. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ എന്ന് പറയുന്നത് നല്ല കിടിലൻ ആയിട്ടുള്ള നല്ല flowering പ്ലാന്റിൻ്റെ വീഡിയോ ആണ് വരുന്നത്. അതുകൊണ്ട് എല്ലാവരും ഈ വീഡിയോ കണ്ട ഉടനെ തന്നെ നിങ്ങൾ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തേക്കണം. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.